മോമിനിങ്ങളെ,
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരു ഹദീസിൽ നിന്ന് നമുക്ക്
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരു ഹദീസിൽ നിന്ന് നമുക്ക്
ഇന്നത്തെ നസീഹത്ത് ആരംഭിക്കാം.
ഇന്നത്തെ നസീഹത്ത് ആരംഭിക്കാം.
ഇയ്യാക്കും വല്ലന്ന ഫഇന്നല്ലന്ന അക്ദബുൽ ഹദീസ്.
ഇയ്യാക്കും വല്ലന്ന ഫഇന്നല്ലന്ന അക്ദബുൽ ഹദീസ്.
ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസാണിത്.
ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസാണത്.
ഇയ്യാക്കും വല്ലന്ന, നിങ്ങൾ നിങ്ങളെയും
ഇയ്യാക്കും വല്ലന്ന, നിങ്ങൾ നിങ്ങളെയും
ഡിലേ കുറക്കണം,
ഡിലേ കുറക്കണം,
നിങ്ങൾ നിങ്ങളെയും
നിങ്ങൾ നിങ്ങളെയും
തോന്നലുകളെയും ഉപേക്ഷിക്കണം.
തോന്നലുകളെയും ഉപേക്ഷിക്കണം.
ഫഇന്നല്ലന്ന, തീർച്ചയായും തോന്നലുകൾ, അക്ദബുൽ ഹദീസ്, ഏറ്റവും പ്രധാനപ്പെട്ട കളവാകുന്നു.
ഫഇന്നല്ലന്ന, തീർച്ചയായും തോന്നലുകൾ, അക്ദബുൽ ഹദീസ്, ഏറ്റവും പ്രധാനപ്പെട്ട കളവാകുന്നു.
ഞാൻ എന്നോട് തന്നെ പറയുന്ന നുണയാണ് ആവശ്യമില്ലാത്ത തോന്നല്.
ഞാൻ എന്നോട് തന്നെ പറയുന്ന നുണയാണ് ആവശ്യമില്ലാത്ത തോന്നല്.
ഒരാളെ കണ്ടു,
ഒരാളെ കണ്ടു,
അവനെ പറ്റി നമുക്ക് എന്തെങ്കിലും തോന്നി, എന്നാ ഞാൻ എന്നോട് തന്നെ നുണ പറയണത്.
അവനെ പറ്റി നമുക്ക് എന്തെങ്കിലും തോന്നി, ഞാൻ എന്നോട് തന്നെ നുണ പറയണത്.
ഇത് വലിയൊരു അർത്ഥമുള്ള ഹദീസാണ്.
ഇത് വലിയൊരു അർത്ഥമുള്ള ഹദീസാണ്.
നമുക്ക് ആരെ കണ്ടാലും എന്തേലും തോന്നാത്തുള്ളു.
നമുക്ക് ആരെ കണ്ടാലും എന്തേലും തോന്നാത്തുള്ളു.
കുഞ്ഞാമത്, ഓ ഓനൊന്നും നേരാവില്ലല്ലോ.
കുഞ്ഞാമത് ഓനൊന്നും നേരാവില്ലല്ലോ.
മാമുട്ടി, അല്ല ഓനെ പറ്റി പറയണ്ട, ആകെ ഒരു നല്ല മനുഷ്യനുള്ളത് ഞാൻ മാത്രമേ ഉള്ളൂ.
മാമുട്ടി, ഓനെ പറ്റി പറയണ്ട, ആകെ ഒരു നല്ല മനുഷ്യനുള്ളത് ഞാൻ മാത്രമേ ഉള്ളൂ.
ഇതാണ് നമ്മളെ ചിന്ത.
ഇതാണ് നമ്മളെ ചിന്ത.
ഒരിക്കൽ ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അബൂ തൽഹ, അബൂ ഹുറൈറ, അനസ് ബിൻ മാലിക് എല്ലാവരും കൂടി ഇങ്ങനെ കൂടിയിരിക്കുകയാണ്.
ബഹുമാനപ്പെട്ട സയ്യിദുനാ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ, അനസ് ബിൻ മാലിക് എല്ലാവരും കൂടി ഇങ്ങനെ കൂടിയിരിക്കുകയാണ്.
സദസ്സിൽ സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാന്റെ റസൂല് മദീനയിലുള്ള മുനാഫിഖുകളുടെ പേരുകൾ ഉമ്മു സലമ ബീവിക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു.
സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാന്റെ റസൂൽ മദീനയിലുള്ള മുനാഫിഖുകളുടെ പേരുകൾ ഉമ്മു സലമ ബീവിക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു.
മദീനത്തുള്ള മുനാഫിക്കുകളെ പേരൊക്കെ ഉമ്മു സലമക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
മദീനത്തുള്ള മുനാഫിക്കുകളെ പേരൊക്കെ ഉമ്മു സലമക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
കുറച്ച് കഴിഞ്ഞിട്ട് തെരഞ്ഞു നോക്കുമ്പോൾ ഉമർ ഖത്താബിനെ കാണാനില്ല.
കുറച്ച് കഴിഞ്ഞിട്ട് തെരഞ്ഞു നോക്കുമ്പോൾ ഉമർ ഖത്താബിനെ കാണാനില്ല, എങ്ങനെ തെരഞ്ഞിട്ടും കാണാനില്ല.
എങ്ങനെ തെരഞ്ഞിട്ടും കാണാനില്ല. മഹാനവർകൾ ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ എത്തിയിരുന്നു.
മഹാനവർകൾ ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ എത്തിയിരുന്നു.
ഉമ്മു സലമ ബീവിയോട് ചോദിച്ചു, ഉമ്മു സലമ, മദീനയിലുള്ള മുനാഫിക്കുകളുടെ പേര് നിങ്ങൾക്ക് അള്ളാഹിന്റെ റസൂല് പറഞ്ഞു തന്നിട്ടുണ്ടോ?
ഉമ്മു സലമ ബീവിയോട് ചോദിച്ചു, ഉമ്മു സലമ, മദീനയിലുള്ള മുനാഫിക്കുകളുടെ പേര് നിങ്ങൾക്ക് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു തന്നിട്ടുണ്ടോ?
ഉണ്ട് പറഞ്ഞു.
ഉണ്ട് പറഞ്ഞു.
ആ ലീസ്റ്റ് ഒന്ന് തരുമോ, ഞാൻ ഒന്ന് നോക്കിയിട്ട് അങ്ങോട്ട് തന്നെ തരാറുണ്ട്.
ആ ലിസ്റ്റ് ഒന്ന് തരുമോ, ഞാൻ ഒന്ന് നോക്കിയിട്ട് അങ്ങോട്ട് തന്നെ തരാറ്.
തരൂലാറുണ്ട്, തരൂലാറുണ്ട്.
തരൂലാറ് തരൂലാറുണ്ട്.
ഉറപ്പായിട്ടും തരൂല എന്ന് ചോദിച്ചു. ഇല്ല, ഉറപ്പായിട്ടും തരൂല എന്ന് പറഞ്ഞപ്പോ ഉമർ ബിൻ ഖത്താബ് ചോദിച്ചു, എന്നാൽ ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാം, അതിൽ എൻ്റെ പേരുണ്ടോ എന്ന് ചോദിച്ചു.
ഉറപ്പായിട്ടും തരൂല എന്ന് ചോദിച്ചു. ഇല്ല, ഉറപ്പായിട്ടും തരൂല എന്ന് പറഞ്ഞപ്പോ ഉമർ ബിൻ ഖത്താബ് ചോദിച്ചു, എന്നാൽ ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാം, അതിൽ എന്റെ പേരുണ്ടോ എന്ന് ചോദിച്ചു.
ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, അതിൽ നിങ്ങളുടെ പേരില്ല എന്ന് പറഞ്ഞപ്പോ ഉമർ ബിൻ ഖത്താബ് പറഞ്ഞു റളിയല്ലാഹു അൻഹു, എന്നാൽ എനിക്ക് ആ ലിസ്റ്റ് വേണ്ട.
ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, അതിൽ നിങ്ങളുടെ പേരില്ല എന്ന് പറഞ്ഞപ്പോ ഉമർ ബിൻ ഖത്താബ് പറഞ്ഞു റളിയല്ലാഹു അൻഹു, എന്നാൽ എനിക്ക് ആ ലിസ്റ്റ് വേണ്ട.
മഹാനവർകൾ ലീസ്റ്റ് അന്വേഷിക്കുന്നത് മൂപ്പരെ പേരുണ്ടോ നോക്കാനാണ്.
മഹാനവർകൾ ലീസ്റ്റ് അന്വേഷിക്കുന്നത് മൂപ്പരെ പേരുണ്ടോ നോക്കാനാണ്.
നമ്മളേതായാലും സ്വർഗത്തിലാന്നുള്ളതിൽ നമുക്ക് ഉറപ്പുണ്ട്, വേറുള്ളവരുടെ കാര്യത്തിലാണ് സംശയം എന്നതാണ് നമ്മുടെ വലിയൊരു പ്രശ്നം.
നമ്മളേതായാലും സ്വർഗത്തിലാന്നുള്ളതിൽ നമുക്ക് ഉറപ്പുണ്ട്, വേറുള്ളവരുടെ കാര്യത്തിലാണ് സംശയം എന്നതാണ് നമ്മുടെ വലിയൊരു പ്രശ്നം.
ഒരാളെ നല്ല ആളാക്കാൻ ന്യായം കണ്ടെത്തണം, അവനാനെ നന്നാക്കാൻ ന്യായം കണ്ടെത്തണ്ട.
ഒരാളെ നല്ല ആളാക്കാൻ ന്യായം കണ്ടെത്തണം, അവനാനെ നന്നാക്കാൻ ന്യായം കണ്ടെത്തണ്ട.
ഒരാൾ പള്ളിക്ക് നിസ്കരിക്കാൻ കാര്യമില്ല, ബാങ്ക് കൊടുത്തിട്ട് ജമാഅത്തിന്റെ നേരത്തെ, അത് പോകാൻ അത്യാവശ്യമായിട്ട് കക്കൂസ് പോകണ്ടായിട്ട് ഇക്കാരം എന്ന് വിചാരിക്കണം.
ഒരാൾ പള്ളിക്ക് നിസ്കരിക്കാൻ കാര്യമില്ല, ബാങ്ക് കൊടുത്തിട്ട് ജമാഅത്തിന്റെ നേരത്തെ, അത് പോകാൻ അത്യാവശ്യമായിട്ട് കക്കൂസ് പോകണ്ടായിട്ട് എന്ന് വിചാരിക്കണം.
ഞമ്മക്ക് ആ ന്യായം പറ്റൂല, അവനാനെ പറ്റി ആ ന്യായം പറ്റൂല, വേറുള്ളവർക്കൊക്കെ നമുക്ക് ന്യായം കണ്ടെത്താൻ വേണ്ടി പറ്റണം.
നമ്മക്ക് ആ ന്യായം പറ്റൂല, അവനാനെ പറ്റി ആ ന്യായം പറ്റൂല, വേറുള്ളവർക്കൊക്കെ നമുക്ക് ന്യായം കണ്ടെത്താൻ വേണ്ടി പറ്റണം.
ഇത് ഞമ്മക്ക് ഞമ്മളെ ന്യായം എല്ലാവർക്കും അറിയാം, വേറൊരാളുടെ ന്യായം അറിയില്ല എന്നുള്ളതാണ്.
നമുക്ക് നമ്മളെ ന്യായം എല്ലാവർക്കും അറിയാം, വേറൊരാളുടെ ന്യായം അറിയില്ല എന്നുള്ളതാണ്.
മറ്റൊരു മനുഷ്യനെ വജ്ഹി കലാമൽ ഖൗമി ഗൈറ മുഖത്തിഇ, നീ മറ്റുള്ളവരുടെ വാക്കുകളെ തെറ്റല്ലാത്ത തരത്തിൽ വ്യാഖ്യാനിക്കണം.
ഒരു മനുഷ്യനെ നീ മറ്റുള്ളവരുടെ വാക്കുകളെ തെറ്റില്ലാത്ത തരത്തിൽ വ്യാഖ്യാനിക്കണം.
ഒരാളെന്തേലും ഒരു കാര്യം പറഞ്ഞു, അത് ഓന അങ്ങനെ പറഞ്ഞ നല്ലൊരു വ്യാഖ്യാനം കൊടുക്കണം.
ഒരാളെന്തേലും ഒരു കാര്യം പറഞ്ഞു, അത് അങ്ങനെ പറഞ്ഞ നല്ലൊരു വ്യാഖ്യാനം കൊടുക്കണം.
നിന്റെ വാക്കുകൾക്ക് നിനക്കൊരു വ്യാഖ്യാനവും നൽകാൻ കഴിയാതിരിക്കണം.
നിന്റെ വാക്കുകൾക്ക് നിനക്കൊരു വ്യാഖ്യാനവും നൽകാൻ കഴിയാതിരിക്കണം.
എവിടെങ്കിലും ഒരു സ്ഥലത്ത് വയതിന് വന്നാല് കുട്ടികൾ വന്നിട്ട് പറയും, ഉസ്താദേ, ചെറുപ്പക്കാർ വന്നിട്ട് പറയും, ഉസ്താദേ വയസ്സന്മാരെ പറ്റിയൊക്കെ ഒന്ന് നല്ല പറയുകൊണ്ടിട്ടോ പറയും.
എവിടെങ്കിലും ഒരു സ്ഥലത്ത് വയതിന് വന്നാല് കുട്ടികൾ വന്നിട്ട് പറയും ഉസ്താദേ, ചെറുപ്പക്കാർ വന്നിട്ട് പറയും ഉസ്താദേ വയസ്സന്മാരെ പറ്റിയൊക്കെ ഒന്ന് നല്ലോണം പറയുകൊണ്ടിട്ടോ പറയും.
വയസ്സന്മാർ പറയും, ഉസ്താദേ കുട്ടികളെ പറ്റിയൊന്ന് നല്ലോണം പറയുകൊണ്ടിട്ടോ പറയും.
വയസ്സന്മാര് പറയും ഉസ്താദേ കുട്ടികളെ പറ്റിയൊന്ന് നല്ലോണം പറയുകൊണ്ടിട്ടോ പറയും.
ആണുങ്ങൾ പറയും, ഉസ്താദേ പെണ്ണുങ്ങൾ നല്ലുണ്ട്, ഒരുപാടുണ്ട്, ഓൽക്ക് വേറെ കോണിയാ, ഓലെ നിറച്ചുണ്ട്, ഓലെ പറ്റി നല്ലോണം പറയുകൊണ്ടു പറയും.
ആണുങ്ങൾ പറയും ഉസ്താദേ പെണ്ണുങ്ങൾ നല്ലുണ്ട്, ഒരുപാടുണ്ട്, വേറെ നിറച്ചുണ്ട്, ഓലെ പറ്റി നല്ലോണം പറയുകൊണ്ട് പറയും.
പെണ്ണുങ്ങൾ പറയും, ഉസ്താദേ ആണുങ്ങളെ പറ്റി ഒന്ന് പറയുകൊണ്ടു പറയും.
പെണ്ണുങ്ങൾ പറയും ഉസ്താദേ ആണുങ്ങളെ പറ്റി ഒന്ന് പറയുകൊണ്ട് പറയും.
നിസ്കരിച്ചവര് പറയും, നിസ്കരിച്ചാത്തവരെ പറ്റി ഉസ്താദ് ഒന്ന് നല്ലോണം പറയണം എന്ന് പറയും.
നിസ്കരിച്ചവര് പറയും നിസ്കരിച്ചാത്തവരെ പറ്റി ഉസ്താദ് നല്ലോണം പറയണം എന്ന് പറയും.
നിക്കരിച്ചാത്തവർക്ക് നമ്മളൊരു അവസരം കൊടുത്താൽ ഓല് പറയും, ഇവിടെ ഉണ്ട് കുറച്ച് നിക്കാരക്കാര്, ഓലെ പറ്റിയിട്ടൊന്ന് പറയുണ്ടോ.
നിസ്കരിച്ചാത്തവർക്ക് നമ്മളൊരു അവസരം കൊടുത്താൽ ഓല് പറയും ഇവിടെ ഉണ്ട് കുറച്ച് നിസ്കാരക്കാർ, ഓലെ പറ്റിയിട്ടൊന്ന് പറയുള്ളൂ.
ആർക്കും അവനാനെ പറ്റി ഒന്നും അറിയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും വേറുള്ളവരെ പറ്റിയാണ് അറിയേണ്ടത്.
അവനാനെ പറ്റി ഒന്നും അറിയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും വേറുള്ളവരെ പറ്റിയാണ് അറിയേണ്ടത്.
റമദാൻ മാസമായിട്ടിപ്പോ അസറിന്റെ ശേഷം പലതും സമൂഹ നോമ്പ് തുറയും ഉത്ബോധനവും ആത്മീയ സംഗമവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും.
റമദാൻ മാസമായിട്ടിപ്പോ അസറിന്റെ ശേഷം പലർക്കും സമൂഹ നോമ്പ് തുറയും ഉദ്ബോധനവും ആത്മീയ സംഗമവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും.
ചെന്നോടത്തൊക്കെ സംഘാടകർ പത്തൊക്കെ വേറെ ആരൊക്കെ ബംഗാളികളും കുറച്ച് കുട്ടികളും ഇങ്ങനെ വയലേക്കും.
ചെന്നോടത്തൊക്കെ സംഘാടകർ പത്തൊക്കെ വേറെ ആരൊക്കെ ബംഗാളികളും കുറച്ച് കുട്ടികളും ഇങ്ങനെ വയലേക്കും.
സംഘാടകർക്ക് ആവശ്യമില്ല, ഇത് സംഘടിപ്പിക്കുന്ന ആൾക്കാണല്ലോ.
സംഘാടകർക്ക് ആവശ്യമില്ല, സംഘടിപ്പിക്കുന്ന ആൾക്കാണല്ലോ.
ഒരു മഹല്ല് കമ്മിറ്റിയിലെ പരിപാടി നടക്കുമ്പോഴും കമ്മിറ്റിക്കാർ കേൾക്കലില്ല.
ഒരു മഹല്ല് കമ്മിറ്റിയിലെ പരിപാടി നടക്കുമ്പോഴും കമ്മിറ്റിക്കാർ കേൾക്കലില്ല.
ഒരു മദ്രസയിലാണെങ്കിലും കമ്മിറ്റിക്കാർ കേൾക്കുപോലെ അടുത്തല്ല ഇയാളെ കൊണ്ടുവരാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടി മാത്രം, അല്ലാതെ ഉൾക്കൊള്ളാൻ വേണ്ടി.
ഒരു മദ്രസയിലാണെങ്കിലും കമ്മിറ്റിക്കാർ കേൾക്കുപോലെ അടുത്തല്ല ഇയാളെ കൊണ്ടുവരാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടി മാത്രം, അല്ലാതെ ഉൾക്കൊള്ളാൻ വേണ്ടി.
ഞാൻ പരിപാടി നടത്തുന്നത് എനിക്ക് വേണ്ടിയായിരിക്കണം, നിങ്ങൾ പരിപാടി നടത്തുന്നത് നിങ്ങൾക്ക് വേണ്ടിയായിരിക്കണം.
ഞാൻ പരിപാടി നടത്തുന്നത് എനിക്ക് വേണ്ടിയായിരിക്കണം, നിങ്ങൾ പരിപാടി നടത്തുന്നത് നിങ്ങൾക്ക് വേണ്ടി.
ഓരോരുത്തരും അവനാനെ കുറിച്ച് ആലോചിക്കണം.
ഓരോരുത്തരും അവനാനെ കുറിച്ച് ആലോചിക്കണം.
ഇൻ്റെ കാര്യത്തിലാണ് ബേജാറ്, വേറുള്ളവരൊക്കെ എങ്ങനെങ്കിലും സലാമത്തായി സിറാത്ത് പാലം കടന്നുങ്ങാണ്ട് രക്ഷപ്പെട്ടേക്കാം.
എന്റെ കാര്യത്തിലാണ് ബേജാറ്. വേറുള്ളവരൊക്കെ എങ്ങനെങ്കിലും സലാമത്തായി സിറാത്ത് പാലം കടന്നുങ്ങാണ്ട് രക്ഷപ്പെട്ടേക്കാം.
പഠിച്ചോനെ, എൻ്റെ കാര്യത്തിലാണുള്ള ബേജാറ് എന്നാലോചിക്കണം.
എന്റെ കാര്യത്തിലാണുള്ള ബേജാറ് എന്നാലോചിക്കണം.
അതാണ് ഏറ്റവും നല്ല ചിന്ത.
അതാണ് ഏറ്റവും നല്ല ചിന്ത.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം സ്വഭാവമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം സ്വഭാവമാണ്.
ഒരിക്കൽ ഒരു മലമ്പ്രദേശത്ത് താമസിക്കുന്ന ഒരു സ്വഹാബി വര്യൻ പുണ്യനബിയുടെ ഹദറത്തിൽ വന്നു സദസ്സിലിരുന്നു.
ഒരു മലമ്പ്രദേശത്ത് താമസിക്കുന്ന ഒരു സഹാബി വര്യൻ നബിയുടെ ഹദ്റത്തിൽ വന്നു സദസ്സിലിരുന്നു.
പോകാൻ സമയത്ത് അയാൾ ഒരു ചോദ്യം ചോദിച്ചു, മദ്ദീനു യാ
പോകാൻ സമയത്ത് അയാളൊരു ചോദ്യം ചോദിച്ചു, യാ
അള്ളാന്റെ റസൂലേ, ദീൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചു.
അള്ളാന്റെ റസൂലേ, ദീൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചു.
നബി തങ്ങൾ പറഞ്ഞു, അദ്ദീനു ഹുസ്നുൽ ഖുലുഖി, ദീൻ എന്ന് പറഞ്ഞാൽ സൽസ്വഭാവമാകുന്നു എന്ന് പറഞ്ഞു.
തങ്ങൾ പറഞ്ഞു, അദ്ദീനു ഹുസ്നുൽ ഖുലുഖി, ദീൻ എന്ന് പറഞ്ഞാൽ സൽസ്വഭാവമാകുന്നു എന്ന് പറഞ്ഞു.
മൂപ്പര് പ്രതീക്ഷിച്ചത് അങ്ങനെ ഒരു മറുപടി ആയിരുന്നില്ല.
മൂപ്പർ പ്രതീക്ഷിച്ചത് അങ്ങനെ ഒരു മറുപടി ആയിരുന്നില്ല.
നാട്ടിൽ പോയി പറഞ്ഞു കൊടുക്കാൻ പറ്റിയ ലേശം വലുപ്പമുള്ള ഒരു പാരഗ്രാഫ് എങ്കിലുള്ളൊരു മറുപടിയാണ് കരുതിയുന്നത്.
നാട്ടിൽ പോയി പറഞ്ഞു കൊടുക്കാൻ പറ്റിയ ലേശം വലുപ്പമുള്ള ഒരു പാരഗ്രാഫെങ്കിലുള്ളൊരു മറുപടിയാണ് കരുതിയിരുന്നത്.
ഒറ്റവാക്കിൽ ഒതുങ്ങിയപ്പോൾ നിരാശയായി.
ഒറ്റ വാക്കിൽ ഒതുങ്ങിയപ്പോൾ നിരാശയായി.
കുറച്ചേരം കൂടി അവിടെ തന്നെ ഇരുന്നു.
കുറച്ചേരം കൂടി അവിടെ തന്നെ ഇരുന്നു.
പോകാൻ സമയത്ത് മറ്റൊരു വഴിയിലൂടെ വന്ന് വീണ്ടും ചോദിച്ചു, മദ്ദീനു യാ റസൂലല്ലാ, അള്ളാന്റെ റസൂലേ, ദീൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, അദ്ദീനു ഹുസ്നുൽ ഖുലുഖി, ദീൻ എന്നാൽ സൽസ്വഭാവമാകുന്നു.
പോകാൻ സമയത്ത് മറ്റൊരു വഴിയിലൂടെ വന്ന് വീണ്ടും ചോദിച്ചു, മദ്ദീനു യാ റസൂലല്ലാ, അള്ളാന്റെ റസൂലേ, ദീൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, അദ്ദീനു ഹുസ്നുൽ ഖുലുഖി, ദീൻ എന്നാൽ സൽസ്വഭാവമാകുന്നു.
വേറെ മറുപടി ഒന്നുമില്ല, ഒറ്റ വാക്കിൽ ഉത്തരം.
വേറെ മറുപടി ഒന്നുമില്ല, ഒറ്റ വാക്കിൽ ഉത്തരം.
മൂന്നാം പ്രാവശ്യവും അദ്ദേഹം വീണ്ടും അവിടെ തന്നെ ഇരുന്നിട്ട് പിന്നെയും ചോദിച്ചു, മദ്ദീനു യാ റസൂലല്ലാ, അള്ളാന്റെ റസൂലേ, ഇസ്ലാം ദീൻ എന്ന് പറഞ്ഞാൽ എന്താണ്?
മൂന്നാം പ്രാവശ്യവും അദ്ദേഹം വീണ്ടും അവിടെ തന്നെ ഇരുന്നിട്ട് പിന്നെയും ചോദിച്ചു, മദ്ദീനു യാ റസൂലല്ലാ, അള്ളാന്റെ റസൂലേ, ഇസ്ലാം ദീൻ എന്ന് പറഞ്ഞാൽ എന്താണ്?
നബി തങ്ങൾ പറഞ്ഞു, അദ്ദീനു ഹുസ്നുൽ ഖുലുഖി, ദീൻ എന്നാൽ സൽസ്വഭാവമാണ്.
നബി തങ്ങൾ പറഞ്ഞു, അദ്ദീനു ഹുസ്നുൽ ഖുലുഖി, ദീൻ എന്നാൽ സൽസ്വഭാവമാണ്.
പോകാൻ വേണ്ടി ഒരുങ്ങിയപ്പോ നബി തങ്ങൾ അയാളങ്ങനെ വിളിച്ചിട്ട് ചോദിച്ചു, ഒമാ ഹുസ്നുൽ ഖുലുഖി, സൽസ്വഭാവം എന്താണെന്ന് നിനക്കറിയുമോ?
പോകാൻ വേണ്ടി ഒരുങ്ങിയപ്പോ നബി തങ്ങൾ അയാളങ്ങനെ വിളിച്ചിട്ട് ചോദിച്ചു, വമാ ഹുസ്നുൽ ഖുലുഖി, സൽസ്വഭാവം എന്താണെന്ന് നിനക്കറിയുമോ?
അദ്ദേഹം പറഞ്ഞു, അല്ലാഹു വറസൂലുഹു അലം, അള്ളാഹ്ക്കും അവന്റെ റസൂലിനും അറിയാമെന്ന് പറഞ്ഞപ്പോ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തഗ്ളബ് അഹദാ, നീ ആരോടും ദേഷ്യപ്പെടരുത് എന്നതാകുന്നു സൽസ്വഭാവം.
അദ്ദേഹം പറഞ്ഞു, അല്ലാഹു വറസൂലുഹു അലം, അള്ളാഹും അവന്റെ റസൂലിനും അറിയാമെന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ ആരോടും ദേഷ്യപ്പെടരുത് എന്നതാകുന്നു സൽസ്വഭാവം.
ഒരു മനുഷ്യനോടും ദേഷ്യപ്പെടരുത് എന്നുള്ളതാണ് സൽസ്വഭാവം.
ഒരു മനുഷ്യനോടും ദേഷ്യപ്പെടരുത് എന്നുള്ളതാണ് സൽസ്വഭാവം.
ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം.
ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം.
ദേഷ്യപ്പെടാൻ പറ്റൂലെന്നും ദേഷ്യം വരുമ്പോൾ നിൽക്കുകയാണെങ്കിൽ ഇരിക്കണം, ഇരിക്കുകയാണെങ്കിൽ കിടക്കണം, ഓതുണ്ടാക്കണം, ഇതൊക്കെ നമുക്കും അറിയാം.
ദേഷ്യപ്പെടാൻ പറ്റൂല എന്നും ദേഷ്യം വരുമ്പോൾ നിൽക്കുകയാണെങ്കിൽ ഇരിക്കണം, ഇരിക്കുകയാണെങ്കിൽ കിടക്കണം, ഒതുണ്ടാക്കണം, ഇതൊക്കെ നമുക്കും അറിയാം.
എന്നാലും ദേഷ്യം വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായാൽ നമുക്ക് ദേഷ്യം വരും.
എന്നാലും ദേഷ്യം വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായാൽ നമുക്ക് ദേഷ്യം വരും.
അയൽവക്കത്തെ വീട്ടിലുള്ള കുട്ടിയോടുള്ള സമീപനം പലപ്പോഴും നമ്മുടെ കുട്ടിയോട് ചെയ്യാൻ നമുക്ക് പറ്റാറില്ല.
അയൽവക്കത്തെ വീട്ടിലുള്ള കുട്ടിയോടുള്ള സമീപനം പലപ്പോഴും നമ്മുടെ കുട്ടിയോട് ചെയ്യാൻ നമുക്ക് പറ്റാറില്ല.
അയൽവക്കത്തെ വീട്ടിൽ നിന്നൊരു കുട്ടി നമ്മളെ പെരേക്ക് വിരുന്നു നിന്നു, അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്നൊരു കുട്ടി വിരുന്നു നിന്നു, ഒരു ഗ്ലാസ് ചായ കൊടുത്തു.
അയൽവക്കത്തെ വീട്ടിൽ നിന്നൊരു കുട്ടി നമ്മളെ പെരേക്ക് വിരുന്നു, അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്നൊരു കുട്ടി വിരുന്നു, ഒരു ഗ്ലാസ് ചായ കൊടുത്തു.
ചായ കുടിക്കുമ്പോൾ ആ ഗ്ലാസ് താഴെ വീണ് പൊട്ടി.
ചായ കുടിക്കുമ്പോൾ ആ ഗ്ലാസ് താഴെ വീണ് പൊട്ടി.
എന്നാൽ നമ്മളെന്ത് പറയും?
എന്നാ നമ്മളെന്ത് പറയും?
സാരമില്ല, കുട്ടികളാവുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയല്ലേ, ഇവിടെ ഇഷ്ടം പോലെ ക്ലാസ് ഉണ്ട്, 10 റുപ്യല്ലേ ഉള്ളൂ, ക്ലാസ് ആകുമ്പോൾ പൊട്ടൂലേ എന്നൊക്കെ പറയും.
സാരമില്ല, കുട്ടികളാകുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയല്ലേ, ഇവിടെ ഇഷ്ടം പോലെ ക്ലാസ് ഉണ്ട്, 10 റുപ്യല്ലേ ഉള്ളൂ, ക്ലാസ് ആകുമ്പോൾ പൊട്ടൂലേ എന്നൊക്കെ പറയും.
ആ ഗ്ലാസ് വീണ് പൊട്ടിയത് നമ്മളെ കുട്ടിയുടെ കയ്യിൽ നിന്നാണെങ്കിൽ തനി സ്വഭാവം ഉണ്ടറിയും.
ആ ഗ്ലാസ് വീണ് പൊട്ടിയത് നമ്മളെ കുട്ടിയുടെ കയ്യിലാണെങ്കിൽ തനി സ്വഭാവം ഉണ്ടറിയും.
അനക്കിവിടെ ഗ്ലാസ് പൊട്ടിക്കലല്ലാതെ വേറെ എന്താ പരിപാടി, ഇവിടെ ഉള്ളിടത്തോളം ഗ്ലാസ്സൊക്കെ ജനല്ലേ പൊട്ടിച്ചത്.
അനക്കിവിടെ ഗ്ലാസ് പൊട്ടിക്കലല്ലാതെ വേറെ എന്താ പരിപാടി, ഇവിടെ ഉള്ളിടത്തോളം ഗ്ലാസ്സൊക്കെ ജനല്ലേ പൊട്ടിച്ചത്.
അടുക്കളയിൽ സ്പൂണ് വീണതിന് ദേഷ്യപ്പെടുന്ന നമ്മൾ ട്രെയിനിലിരുന്ന് സുഖമായി ഉറങ്ങും.
അടുക്കളയിൽ സ്പൂണ് വീണതിന് ദേഷ്യപ്പെടുന്ന നമ്മൾ ട്രെയിനിലിരുന്ന് സുഖമായി ഉറങ്ങും.
ഇരുമ്പും ഇരുമ്പും കൂട്ടിമുട്ടുന്ന വസ്തുവാകുന്നു ട്രെയിന്.
ഇരുമ്പും ഇരുമ്പും കൂട്ടിമുട്ടുന്ന വസ്തുവാകുന്നു ട്രെയിന്.
അതിലിരുന്നിട്ട് സുഖമായിട്ട് ഉറങ്ങും.
അതിലിരുന്നിട്ട് സുഖമായിട്ട് ഉറങ്ങും.
അടുക്കളയിലൊരു സ്പൂണ് വീണാ ബദർ യുദ്ധം ഉഹുദ് യുദ്ധം ഒപ്പമുണ്ടാവും.
അടുക്കളയിൽ ഒരു സ്പൂണ് വീണാ ബദർ യുദ്ധം ഉഹുദ് യുദ്ധം ഒപ്പം ഉണ്ടാവും.
നമ്മൾ നമ്മളെക്കുറിച്ച് ആലോചിക്കണം, വേറുള്ളവരെ പറ്റി ആലോചിച്ചിട്ട് യാതൊരു കാര്യമില്ല.
നമ്മൾ നമ്മളെ കുറിച്ച് ആലോചിക്കണം, വേറുള്ളവരെ പറ്റി ആലോചിച്ചിട്ട് യാതൊരു
മഗ്ഫിറത്തിന്റെ 10 ദിവസങ്ങളിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
മഗ്ഫിറത്തിന്റെ 10 ദിവസങ്ങളിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മൾ പൊരുത്തപ്പെട്ടു കൊടുക്കാൻ തയ്യാറുണ്ടെങ്കിലേ അള്ളാഹു തആല ഞമ്മക്ക് പൊരുത്തപ്പെട്ടുള്ളൂ.
നമ്മൾ പൊരുത്തപ്പെട്ടെടുക്കാൻ തയ്യാറുണ്ടെങ്കിലേ അള്ളാഹു തആല ഞമ്മക്ക് പൊരുത്തപ്പെട്ടിരുള്ളൂ.
10 കൊല്ലം മുമ്പ് ഒരാൾ കണ്ണുരുട്ടിയത് ഇപ്പോഴും മനസ്സിൽ വെച്ച് നടക്കുകയാണ്.
10 കൊല്ലം മുമ്പ് ഒരാൾ കണ്ണുരുട്ടിയത് ഇപ്പോഴും മനസ്സിൽ വെച്ച് നടക്കുകയാണ്.
എന്നിട്ട് നമ്മൾ അള്ളാഹിനോട് പടച്ചോനെ പൊരുത്തപ്പെടണേ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
എന്നിട്ട് നമ്മൾ അള്ളാഹിനോട് പടച്ചോനെ പൊരുത്തപ്പെടണേ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
നടക്കൂല പരിപാടി.
നടക്കൂല പരിപാടി.
അള്ളാന്റെ അത്ര വലിയൊരു രാജാവ് ലോകത്ത് വേറെ ആരുമില്ല.
അള്ളാന്റെ അത്ര വലിയൊരു രാജാവ് ലോകത്ത് വേറെ ആരുമില്ല.
ആ രാജാവിനോട് എതിര് ചെയ്താൽ, രാജാവേ ഞങ്ങൾക്ക് എതിര് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ കൂലിയരും.
ആ രാജാവിനോട് എതിര് ചെയ്താൽ രാജാവേ ഞങ്ങൾക്ക് എതിര് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ കൂലിയരും.
രാജാവ് മഹാരാജാവിനോട് എതിര് ചെയ്താൽ എൻ്റെ അടിമകൾ എന്നോട് എതിര് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ടോ നോക്കാൻ വേണ്ടി എല്ലാ ദിവസവും രാത്രി ഭൂമിയുടെ മുകളിലുള്ള ഒന്നാനാകാശത്തേക്ക് അള്ളാഹു ഇറങ്ങി വരുമെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്നു.
മഹാരാജാവിനോട് എതിര് ചെയ്താല് എന്റെ അടിമകൾ എന്നോട് എതിര് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ടോ നോക്കാൻ വേണ്ടി എല്ലാ ദിവസവും രാത്രി ഭൂമിയുടെ മുകളിലുള്ള ഒന്നാം ആകാശത്തേക്ക് അള്ളാഹു ഇറങ്ങി വരുമെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്നു.
അള്ളാന്റെയും ഓൻ്റെ റസൂലിന്റെയും സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഭാവം ഞമ്മക്ക് വേണം.
അള്ളാന്റെ ഓന്റെ റസൂലിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഭാവം ഞമ്മക്ക് വേണം, അപ്പോഴേ നമ്മൾ നേരാവുള്ളൂ.
അപ്പോഴേ നമ്മൾ നേരാവുള്ളൂ. അള്ളാന്റെ സ്വഭാവം വരണം.
അള്ളാന്റെ സ്വഭാവം വരണം.
അള്ളാന്റെ സ്വഭാവമാണ് റഹ്മാനിയത്ത്, വാത്സല്യം.
അള്ളാന്റെ സ്വഭാവമാണ് റഹ്മാനിയത്ത്, വാത്സല്യം.
റഹ്മത്തിന്റെ 10 ദിവസം കഴിഞ്ഞു, മഗ്ഫിറത്തിന്റെ 10 ദിവസം കഴിയാൻ പോവുകയാണ്.
റഹ്മത്തിന്റെ 10 ദിവസം കഴിഞ്ഞു, മഗ്ഫിറത്തിന്റെ 10 ദിവസം കഴിയാൻ പോവുകയാണ്.
കഴിഞ്ഞ റമദാൻ മാസം പെണ്ണുങ്ങളോട് ചൂടായിട്ടുണ്ട്, ഈ റമദാൻ മാസം പെണ്ണുങ്ങളോട് ചൂടായിട്ടുണ്ട്.
കഴിഞ്ഞ റമദാൻ മാസം പെണ്ണുങ്ങളോട് ചൂടായിട്ടുണ്ട്, ഈ റമദാൻ മാസം പെണ്ണുങ്ങളോട് ചൂടായിട്ടുണ്ട്.
എന്ത് മാറ്റേ നമ്മളിലുണ്ടായത്?
എന്ത് മാറ്റം നമ്മളിലുണ്ടായത്?
എന്ത് മാറ്റം നമ്മളിലുണ്ടായത്?
എന്ത് മാറ്റം നമ്മളിലുണ്ടായത്?
കോട്ടക്കൽ ചന്തയിൽ വന്നിട്ട് മീൻ വാങ്ങി പെരേക്ക് എന്നപ്പോ ബഹുമാനപ്പെട്ട തേനു മുസ്ലിയാര് ബഹാവുദ്ദീൻ ഉസ്താദിന്റെ വല്ലിപ്പ തേനോലിയര് കോട്ടക്കൽ അങ്ങാടിയിൽ വന്നിട്ട് മീൻ വാങ്ങി പെരയിലെത്തിയപ്പോ മീനിന്റെ കൂടെ കുറെ എറുമ്പുകളുണ്ട്.
കോട്ടക്കൽ ചന്തയിൽ വന്നിട്ട് മീൻ വാങ്ങി പെരേക്ക് എന്നപ്പോ ബഹുമാനപ്പെട്ട മുസ്ലിയാര് ബഹാവുദ്ദീൻ ഉസ്താദിന്റെ വല്ലിപ്പ തേനോലിയര് കോട്ടക്കൽ അങ്ങാടിയിൽ വന്നിട്ട് മീൻ വാങ്ങി പെരയിലെത്തിയപ്പോ മീനിന്റെ കൂടെ കുറെ എറുമ്പുകളുണ്ട്.
ആ മീൻ സഞ്ചിയും കയ്യിൽ പിടിച്ചിട്ട് കോട്ടക്കൽ ചന്തയിൽ വന്ന് എറുമ്പുകൾ അവിടെ തന്നെ ചാടിച്ചിട്ട് പോകുമ്പോ പറഞ്ഞു തരാ, കുട്ടികളെ നിങ്ങളിഞ്ഞ് കൂട്ടം തെറ്റിയിട്ട് അടങ്ങാറാവണ്ടാന്ന് കരുതിയിട്ട് ഞാൻ അങ്ങോട്ട് തന്നെ വന്നതാണ്.
ആ മീൻ സഞ്ചിയും കയ്യിൽ പിടിച്ചിട്ട് കോട്ടക്കൽ ചന്തയിൽ വന്ന് എറുമ്പുകൾ അവിടെ തന്നെ ചാടിച്ചിട്ട് പോകുമ്പോ കുട്ടികളെ നിങ്ങൾ കൂട്ടം തെറ്റി ഇടങ്ങേറാവണ്ടാന്ന് കരുതി ഞാൻ തന്നെ വന്നതാണ്.
ഞമ്മക്ക് കൂരിയാട്ടുന്ന് കോട്ടയ്ക്ക് 7 ഉറുപ്പ്യാണ് ചെലവാവും.
നമുക്ക് കൂരിയാട്ടുന്ന കോട്ടയ്ക്ക് 7 ഉറുപ്പ്യാണ് ചെലവാകും.
അതന്നെ നടക്കുവോ?
നടക്കുവോ?
വാത്സല്യം എന്ന് പറഞ്ഞത് എവിടെയുള്ളത്?
വാത്സല്യം റഹ്മത്ത് എവിടെയുള്ളത്?
റഹ്മത്ത് എവിടെയുള്ളത്? അള്ളാന്റെ റഹ്മത്തിനെ കുറിച്ച് നാളെ സ്വർഗത്തിൽ വെച്ച് പറയുന്നുണ്ട്.
അള്ളാന്റെ റഹ്മത്തിനെ കുറിച്ച് നാളെ സ്വർഗത്തിൽ വെച്ച് പറയുന്നുണ്ട്.
അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ.
റഹ്മാനു അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ.
സ്വർഗാവകാശികളെല്ലാവരും സ്വർഗത്തിലെത്തിയതിനു ശേഷം അള്ളാഹു തആല മലക്കുകളെ വിളിച്ചുകൊണ്ട് പ്രകാശത്തിന്റെ ഒരു സ്റ്റേജ് കൊണ്ടുവരാൻ വേണ്ടി പറയും.
സ്വർഗാവകാശികളെല്ലാവരും സ്വർഗത്തിലെത്തിയതിനു ശേഷം അല്ലാഹു തആല മലക്കുകളെ വിളിച്ചുകൊണ്ട് പ്രകാശത്തിന്റെ ഒരു സ്റ്റേജ് കൊണ്ടുവരാൻ വേണ്ടി പറയും.
മലക്കുകൾ പ്രകാശത്തിന്റെ ഒരു സ്റ്റേജ് കൊണ്ടുവരും.
മലക്കുകൾ പ്രകാശത്തിന്റെ ഒരു സ്റ്റേജ് കൊണ്ടുവരും.
ശബ്ദം മുഅ്ജിസത്തായി നൽകിയിട്ടുള്ള സയ്യിദുനാ ദാവൂദ് അലൈഹിസ്സലാമിനെ ആ സ്റ്റേജിൽ കയറ്റി നിർത്തിയിട്ട് ഖുർആൻ പാരായണം ചെയ്യാൻ പറയുമ്പോ മഹാനായ ദാവൂദ് നബി സ്വർഗത്തിൽ വെച്ച് പാരായണം ചെയ്യുന്ന സൂറത്താണ് സൂറത്തുർ റഹ്മാൻ.
ഇസ്സത്തായി നൽകിയിട്ടുള്ള സയ്യിദ്നാ ദാവൂദ് ഇസ്ലാമിനെ ആ സ്റ്റേജിൽ കയറ്റി നിർത്തിയിട്ട് ഖുർആൻ പാരായണം ചെയ്യാൻ പറയുമ്പോ മഹാനായ ദാവൂദ് നബി സ്വർഗത്തിൽ വെച്ച് പാരായണം ചെയ്യുന്ന സൂറത്താണ് സൂറത്തുർ റഹ്മാൻ.
അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ.
ബയാൻ വൽ ഖമറു ബിഹുസ്ബാൻ
അശംസു വൽ ഖമറു ബിഹുസ്ബാൻ വന്നജ്മു വശജറു യസ്ജുദാൻ വസ്സമാഅ റഫഅഹാ വവളഅൽ മീസാൻ.
യസ്ജുദാൻ
മനോഹരമായി പാരായണം ചെയ്യുമ്പോൾ അത് കേട്ടുകൊണ്ട് സ്വർഗമാകമാനം ഇങ്ങനെ ഇളകി മറിയുമെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
കേട്ടുകൊണ്ട്
സ്വർഗത്തിൽ ഓതുന്ന സൂറത്ത് അള്ളാന്റെ റഹ്മത്തിനെ പറ്റിയിട്ടാണ്.
സ്വർഗത്തിൽ ഓതുന്ന സൂറത്ത് അള്ളാന്റെ റഹ്മത്തിനെ പറ്റിയിട്ടാണ്
ഇമാം ഷഹറാനി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, നീ ഒരിക്കലും ഇങ്ങനെ വാഹനത്തിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു, ഒരു വണ്ടിയിൽ ഇങ്ങനെ പോവാണ്, ഒരു മോട്ടോർ സൈക്കിളായിട്ട് ഇങ്ങനെ പോവാ.
പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ വാഹനത്തിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു, വണ്ടിയിൽ ഇങ്ങനെ പോവാണ്, മോട്ടോർ സൈക്കിളായിട്ട് ഇങ്ങനെ പോവാ.
അപ്പോൾ നിന്റെ ശത്രുവിന് എന്തെങ്കിലും പറ്റി എന്ന് നീ കേട്ടു.
അപ്പോൾ ശത്രുവിന് പറ്റി എന്ന് നീ കേട്ടു,
നിന്റെ ശത്രുവായ ഒരാൾ ഹോസ്പിറ്റലിൽ ഉണ്ടെന്ന് കേട്ടു.
ഒരാൾ ഉണ്ടെന്ന് കേട്ടു.
വാഹനം സൈഡാക്കിയിട്ട് നിന്റെ ശത്രുവിന് വേണ്ടി ഒരു ഫാത്തിഹ ഓതി ദുആ ചെയ്തതിന് ശേഷം മാത്രമേ നിനക്ക് വാഹനം മുന്നോട്ടെടുക്കാൻ കഴിഞ്ഞതുള്ളൂ എങ്കിൽ നിന്നിൽ അള്ളാന്റെ റഹ്മത്ത് വരുന്നുണ്ട് എന്ന് നിനക്ക് മനസ്സിലാക്കാം.
വാഹനം സൈഡാക്കിയിട്ട് മാത്രമേ വാഹനം മുന്നോട്ടെടുക്കാൻ കഴിയുള്ളൂ എങ്കിൽ അള്ളാന്റെ റഹ്മത്ത് വരുന്നുണ്ട് എന്ന്.